ലൈംഗികാരോപണ വിവാദങ്ങൾക്ക് പിന്നാലെ പാലക്കാട് മണ്ഡലത്തിലെത്തി Rahul Mamkootathil MLA. KSU, Youth Congress നേതാക്കൾക്കൊപ്പമായിരുന്നു രാഹുലിന്റെ യാത്ര. പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന് ബിജെപിയും ഡിവൈഎഫ്ഐയും വ്യക്തമാക്കി.
കഴിഞ്ഞ മാസം 17-നാണ് Rahul Mamkootathil MLA അവസാനമായി പാലക്കാട് മണ്ഡലത്തിൽ എത്തുന്നത്. പിന്നാലെ MLAക്കെതിരെ ലൈംഗിക അതിക്രമ ആരോപണവുമായി യുവനടി രംഗത്തെത്തി. ഗർഭഛിദ്രത്തിന് മറ്റൊരു യുവതിയെ പ്രേരിപ്പിക്കുന്ന MLAയുടെ ഓഡിയോ സന്ദേശം കൂടി പുറത്തുവന്നതോടെ രാഹുലിനെതിരെ പ്രതിഷേധം ശക്തമായി. Youth Congress സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെച്ചെങ്കിലും മണ്ഡലത്തിലേക്കോ പരിപാടികൾക്കോ എത്താതെ രാഹുൽ അടൂരിലെ വീട്ടിൽ തുടർന്നു. പലകുറി രാഹുലിനെ പാലക്കാട്ടേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ എ ഗ്രൂപ്പ് നേതാക്കൾ നടത്തി. ക്ലബ്ബുകളുടെയും അസോസിയേഷനുകളുടെയും പരിപാടികളിൽ പങ്കെടുപ്പിക്കാൻ നീക്കം നടന്നെങ്കിലും BJPയും DYFIയും പ്രതിഷേധം പ്രഖ്യാപിച്ചതോടെ ശ്രമം ഉപേക്ഷിച്ചു. ഒരു മാസത്തിലേറെയായി MLA മണ്ഡലത്തിൽ നിന്നും മാറി നിൽക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് തിരിച്ചടിയാകുമെന്ന് നേതാക്കൾ വിലയിരുത്തിയതോടെ Congress ഇലെ ആറംഗ സംഘം അടൂരിലെ വീട്ടിലെത്തി രാഹുലിനെ സന്ദർശിച്ചു. നവരാത്രി ഉത്സവങ്ങളുടെ സമയത്ത് ക്ഷേത്ര ദർശനത്തിന്റെ ഭാഗമായി രാഹുലിനെ മണ്ഡലത്തിലെത്തിക്കാൻ ആയിരുന്നു തീരുമാനം. എന്നാൽ Congress പാലക്കാട് മണ്ഡലം പ്രസിഡന്റായിരുന്ന സേവ്യറിന്റെ സഹോദരൻ മരിച്ചതോടെ രാഹുൽ മണ്ഡലത്തിലെത്തി. സെൽവപാളയത്തെ വീട്ടിലെത്തി സന്ദർശിച്ചു. പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ മണ്ണാർക്കാട്ടേക്ക് തിരിച്ച രാഹുൽ ഇന്നലെ അന്തരിച്ച മുൻ Congress നേതാവ് PJ പൗലോസിന്റെ വിലാപയാത്രയെ അനുഗമിച്ചു. ഇന്ന് വൈകിട്ട് പാലക്കാട് തിരിച്ചെത്തി ക്ഷേത്രദർശനം നടത്തിയ ശേഷം മണ്ഡലത്തിൽ സജീവമാവാനാണ് തീരുമാനം. എന്നാൽ രാഹുൽ മണ്ഡലത്തിലെ പരിപാടികളിൽ പങ്കെടുത്താൽ തടയാനാണ് BJPയുടെയും DYFIയുടെയും തീരുമാനം. Reporter, Palakkad.